എഴുപത്തിനാല് വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
കേരള കർഷക സംഘം അടൂർ ഏരിയ കൺവെൻഷൻ കർഷക സംഘം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആർ തുളസീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
ത്രിപുരയിൽ ഒരുപക്ഷെ ഇപ്പോൾ ബി ജെ പിയുടെ ഭരണമാകുന്നത് മലയോര മേഖലയിൽ ആനയടക്കമുള്ള വന്യ വന്യജീവികളുടെ, വന്യമൃഗങ്ങളുടെ ആക്രമണം. അതേപോലെ തന്നെ നമ്മുടേതുപോലെ ഈ അടൂരടക്കം ഇവിടെ വലിയ തോതിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം വ്യാപകമായിട്ടുണ്ട് നമ്മുടെ ഇവിടെ അടൂരും അതുപോലെ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലും മറ്റു മേഖലയിലെല്ലാം പന്നിയടക്കമുള്ള പന്നിയും മയിലും കുരങ്ങും ഏഹ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃഷി നശിപ്പിക്കുക. ഒരൊറ്റ രാത്രി കൊണ്ട് കൃഷിക്കാരന്റെ ഒരു വർഷത്തെ അവന്റെ സ്വപ്നം പൊലിഞ്ഞു പോവുകയാണ്.
കർഷക സംഘം area secretary C R Dinraj പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Party area committee secretary advocate S Manoj, K G Biju, C I T U area president P Raveendran, കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സുമ നരേന്ദ്ര, ആർ രഞ്ജു, കർഷക സംഘം Adoor area joint secretary advocate Praji എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി ബി ബിജുകുമാർ, വൈസ് പ്രസിഡന്റായി K G Biju, M Chandrasekharapillai, K Sajan എന്നിവരെയും സെക്രട്ടറിയായി സി ആർ ദിൻരാജിനെയും ജോയിന്റ് സെക്രട്ടറിയായി ടി ജി കുര്യൻ, അഡ്വക്കേറ്റ് പ്രിജി, സുലേഖ എന്നിവരെയും ട്രഷററായി വേണുഗോപാലൻ നായരെയും തെരഞ്ഞെടുത്തു. News bureau, Adoor.